ഞാൻ ജന്മം കൊണ്ട് പള്ളിപ്പുറവും കർമ്മം കൊണ്ട് മുട്ടവുമാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഈ ഏകീകൃത കുർബാന എന്നുള്ള ഒരു സംവിധാനം ഇത് വിവാദമായിട്ട് ഇങ്ങനെ ഉരുത്തിരിഞ്ഞു. ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ ഹിഡൻ അജണ്ടകളുണ്ട് എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ഇത് നടത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതെന്തുകൊണ്ട് ഇന്ന് രാവിലെ മുട്ടം ഫൊറോനയിലെ അവിടുത്തെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യം, ഈ നമ്മുടെ സിനിമയിലെ ചെറിയ സ്പാനറിനെടുത്ത് ചെറിയ ഒരു കാര്യം, ആ ഒരു ചെറിയ കാര്യത്തെ വളരെ വലിയ വിവാദമായിട്ട് എന്തോ ഇവിടുത്തെ ഇടവകക്കാരോ അന്യ അന്യ അൽമായരായിട്ടുള്ള ആൾക്കാർ ചേർന്ന് എന്തോ വലിയ വിവാദമാക്കി എന്നുള്ള രീതിയിലാണ് അച്ഛൻ പറഞ്ഞത്. ഈ ചെറിയ കാര്യം ഇങ്ങനെ വളരെ വിവാദമായിട്ട് ഇവിടുത്തെ പിതാക്കന്മാർക്ക് ഇതിൻ്റെ അകത്ത് വളരെ വലിയൊരു പങ്കുണ്ട്. അന്ത്യശാസനം എന്ന് പറഞ്ഞ് എത്ര പ്രാവശ്യം കൊടുക്കാൻ പറ്റും? അന്ത്യശാസനം എല്ലാ തവണയും കൊടുക്കും. അന്ത്യശാസനം ഇത് ലാസ്റ്റാണ്, ഇനി വേറൊരു സംവിധാനം, ഇത് ലാസ്റ്റാണ്. എത്ര പ്രാവശ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത് തുടരുകയാണ്. ഞാൻ ഒരു ഇതിൽ വായിച്ചു, ഈ മുയലിനെ ആക്രമിക്കാനായിട്ട് ഈ അതിന്റെ ശത്രുക്കളിട്ട് ഓടിക്കുമ്പോ അത് ഓടിയിട്ട് ഇരുന്ന് കാലാക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ അത് ഓടി എത്ര ദൂരം പിന്നെയും ഓടും എന്ന് പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യവും അന്ത്യശാസനം കൊടുത്തിട്ട് ഇതിന്റെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ ആലോചിച്ച് പല രീതിയിലുള്ള കുത്സിത പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് വീണ്ടും വീണ്ടും വീണ്ടും. ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്താനായിട്ട് ഈ സഭാ നേതൃത്വം തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നിൽക്കും. കാരണം ഇപ്പോ ഇവിടുത്തെ അച്ഛന്മാരെ ഒരാളെ പോലെ ഇപ്പൊ നമ്മളിന്ന് രാവിലെ ഞാൻ മുട്ടമ്പള്ളിയിലാണ് പോകുന്നത്. അവിടെ ഇന്ന് രാവിലെ അച്ഛൻ പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് അവിടുത്തെ കൈക്കാരൻ അദ്ദേഹമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യങ്ങളുമില്ല. അദ്ദേഹം ഈ മൈക്ക് ഏറ്റെടുത്തുകൊണ്ട് അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവങ്ങൾ നടക്കാൻ പോകുന്നു, നമ്മളിത് പ്രതിഷേധിക്കുന്നു, നമ്മളിത് കത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷെ ഭൂരിഭാഗം ജനങ്ങളും പങ്കെടുത്ത ബലിയിൽ നിന്ന് അവര് നേരെ പടിഞ്ഞാട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. അവിടെ വളരെ ചുരുക്കം ഒരു ജനങ്ങളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഔദ്യോഗിക പരിവേഷം സ്വയം എടുത്ത് അണിഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിശ്വസിച്ച് വന്ന സംവിധാനങ്ങളിൽ എന്താണ് ഇപ്പൊ നമുക്ക് തന്നെ സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവര് ഓരോ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അച്ഛൻ സഭ കൊടുത്ത സർക്കുലർ വായിക്കാൻ തയ്യാറാകാതെ അവിടെ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പ്രവർത്തനത്താലാണ് എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്താണെന്ന് നമുക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും സംശയം ഉണ്ടാകുന്ന രീതിയിൽ അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. അച്ഛൻ അവിടെ നിന്നുകൊണ്ട് കുർബാന ചെല്ലാം, ബൈബിൾ വ്യാഖ്യാനിക്കാം, പക്ഷേ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് പരിശുദ്ധ മദ്ബഹായെ ഉപയോഗിക്കുന്ന രീതികൾ ഒഴിവാക്കേണ്ടതാണ് നൂറ് ശതമാനം. ഇതിനകത്ത് തീരുമാനം എടുക്കേണ്ടത് തട്ടിപ്പിതാവും ബോസ്കോ പിതാവും ഒക്കെയാണ്. അവര് ഓരോ സർക്കുലർ ഇറക്കുകയും നമ്മളോടൊരു വർത്തമാനം പറയുകയും മറ്റുള്ളവരോട് രീതി പറയുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നും അവരെ കൊണ്ട് അതിന് അടുത്ത സംവിധാനം എന്താണെന്നും പറയിപ്പിക്കേണ്ട ഒരു കാര്യം. അപ്പൊ നമ്മൾ നേരിട്ട് അവിടെ പോയി അവിടെ ഇനിയിപ്പോ അടുത്ത ലെവലിലേക്ക് എന്താ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിരാഹാരിക്കണമെങ്കിൽ നിരാഹാരിക്കണം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്നെങ്കിൽ ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെന്തിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഔദ്യോഗിക വിഭാഗം, നമ്മൾ ലാൻഡ്സ്കേപ്പിന്റെ വിവരം പോവുകയും നമ്മളുടെ ഈ വിമത പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ പള്ളിയുടെ സമ്പത്തും പള്ളിയുടെ ഹോളുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇതിനൊരു മാറ്റം വരണം. മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ തല്ലാൻ പിടിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല, പക്ഷെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലാതെ ഇവിടെ കൊണ്ട് നമ്മൾ കേസ് കൊടുക്കും, കേസിന്റെ വിധി വരുമ്പോഴത്തേക്ക് അതിന്റെ വിധിപ്പകർപ്പ് കിട്ടിയിട്ടില്ല, നമുക്ക് ഇന്ന് മടക്കിച്ചെല്ലാം, ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അടുത്ത നടപടി? ഒന്നെങ്കിൽ അവർക്ക് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നമ്മൾ കൊടുക്കണം. അല്ലാതെ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. വീട്ടിലെ ആൾക്കാർക്ക് പുരോഹിതരെയും സംവിധാനങ്ങളെയൊക്കെ വളരെ ബഹുമാനമാണ്. അപ്പൊ നമ്മളിങ്ങനെ നീ അച്ഛനെതിരായിട്ട് കാര്യം പറയുകയാണ്, എന്റെ വീട്ടിൽ എന്റെ പ്രായം തൊണ്ണൂറ് വയസ്സായ അമ്മയുണ്ട്, നീ അച്ഛനെതിരായിട്ട് കാര്യങ്ങൾ പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ ഒട്ടും തന്നെ അവരെ ദഹിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ഈ എന്താ പറയാ ജസ്റ്റേഷൻ പീരീഡ് കുറച്ചുകൊണ്ട് നമുക്ക് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമുണ്ട്. അതിന് നമുക്ക് ഇടവക വികാരിമാരാണെങ്കിൽ ഇടവക വികാരിമാരെ, പിതാക്കന്മാരാണെങ്കിൽ പിതാക്കന്മാരെ നമ്മൾ പൂർണ്ണമായിട്ടും അവരെ കണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ. ഇപ്പൊ നമ്മൾ വട്ടിപ്പലിശക്കാരനിലേക്ക് പൈസ പലിശ മേടിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ആ കുഴപ്പമില്ല, പക്ഷെ എപ്പ തരാൻ പറ്റും, എപ്പ തരാൻ പറ്റും, ഒരു ഒരു കട്ട് ഓഫ് ഡേറ്റ്, അത് കഴിഞ്ഞ് എന്താണ് അടുത്ത ഇത് ഇത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇവരെ കൊണ്ട് ഒരു സംവിധാനം ഇവരെ കൊണ്ടൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച്, അല്ലെങ്കിൽ എന്താണ് നടപടി, അല്ലെങ്കിൽ എന്താണ് നടപടി, ആ നടപടി നമ്മൾ ഇവരെ കൊണ്ട് എടുപ്പിച്ചേ പറ്റുള്ളൂ. കാരണം രണ്ടുപേർക്ക് എടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്നത്. പക്ഷെ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ മൂന്നാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്നാം തീയതിക്ക് അപ്പുറം പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടായിട്ട് പള്ളിയിൽ ചെന്ന് വികാരി അച്ഛനോട് പറയണം, നാളെ മുതൽ ഇത് സംഭവിക്കാൻ ഞങ്ങൾ ഞങ്ങൾ സമ്മതിക്കും. കാരണം പൂർണ്ണമായിട്ടും നമ്മൾ ഇത് നാളെ, കാരണം ഇത് ആൾക്കാർ പറയുന്നു ഇത് നാളെ ലാസ്റ്റാണ്, ലാസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അടുത്ത ലാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇത് ഒഴിവാക്കണം. നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളുടെ എന്താ നമ്മുടെ സ്വത്വം തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ കൂട്ടായിട്ട് നടത്തുന്നത്. ഇതിൽ എത്ര നമ്മൾ ചിലപ്പോൾ ഇറങ്ങി പുറപ്പെട്ടാൽ അവഹേളിക്കപ്പെടാം, നിന്ദിക്കപ്പെടാം. പക്ഷെ നിന്ദിക്കപ്പെടുന്നതും അവഹേളിക്കപ്പെടുന്നതും നമ്മുടെ നമ്മളുടെ വിശ്വാസം സംരക്ഷിക്കാനാണെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani കളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani കളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. Mar Thoma Nasrani Sangham.